അഞ്ചലിൽ പശുവിന് നേരെ ആക്രമണം. അഞ്ചൽ മധുരപ്പ അജി ഭവനിൽ കേൾവിശക്തിയും സംസാരശേഷിയുമില്ലാത്ത അജിയുടെയും അതുപോലെ വികലാംഗയായ ഭാര്യ ലളിതയുടെയും ആ, വീട്ടിലെ പശുവിന് നേർക്കാണ് കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മുപ്പതോടുകൂടി അയൽവാസിയായ സജാദ് എന്ന യുവാവ് അക്രമം അഴിച്ചുവിട്ടത്. ആ, ദമ്പതികൾക്ക് നേരെ അസഭ്യ വർഷം നടത്തിയ ശേഷം ദമ്പതികളെയും കുഞ്ഞിനെയും ആക്രമിക്കാൻ തുടങ്ങുകയായിരുന്നു. അതോടെ അജിയും ഭാര്യ ലളിതയും ഭയന്ന് കുഞ്ഞുമായി വീടിനുള്ളിൽ കയറി ക- കതക് കുറ്റിയിട്ട് രക്ഷപ്പെടുകയായിരുന്നു. അതേ തുടർന്നാണ് സജാദ് തൊട്ടടുത്ത് തൊഴുത്തിൽ നിന്നിരുന്ന പശുവിനെ മൃഗീയമായി മാരകായുധം ഉപയോഗിച്ച് ആ, കുത്തി പരിക്കേൽപ്പിച്ച് കുടൽമാല ഉൾപ്പെടെ പുറത്ത് വ- വലിച്ചിട്ടത്. അതേ തുടർന്ന് സജാദ് കതക് ചവിട്ടിപ്പൊളിക്കാൻ ശ്രമിക്കുകയും ജനാലകൾ അടിച്ചു പൊട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അതിൽ ഭയന്ന് ആ, ഉടൻ തന്നെ ദമ്പതികൾ അഞ്ചൽ പോലീസിൽ വിവരമറിയുകയും നാട്ടുകാരെ വിളിച്ചു കൂട്ടുകയും ചെയ്തു. നാട്ടുകാരൊക്കെ ഓടി കൂടിയപ്പോഴേക്കും ഈ ആ, സജാദ് ഇവിടെ നിന്നും രക്ഷപ്പെട്ടിരുന്നു. ഇതിനു മുൻപും ഈ ആ, സജാദ് ഈ ദമ്പതികൾക്ക് ആ, നേരെ രണ്ട് തവണ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. അതുമാത്രമല്ല, അഞ്ചൽ സ് സ്റ്റേഷനിൽ ഉൾപ്പെടെ മറ്റു നിരവധി സ്റ്റേഷനുകളിൽ സജാദിനെതിരെ നിരവധി പരാതികളും കേസുകളും നിലവിലുണ്ട്.
സാജിദ് എന്ന് പറയുന്നൊരു ചെറുക്കൻ, അവൻ്റെ പേര് ഞങ്ങൾ നേരത്തെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കുള്ള വീട്ടിൽ വന്ന് മൊബൈൽ അടിച്ചുകൊണ്ട് പോയ പേര് അവൻ്റെ പേര് ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എത്ര നാളായത്?
അതിപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായി.
ആ
അത് കഴിഞ്ഞ് ഓണത്തിൻ്റെ രണ്ട് ദിവസത്തിന് മുമ്പ് അവൻ വന്ന് എൻ്റെ വണ്ടി അടിച്ചു പൊട്ടിച്ച ഒരു കേസും സ്റ്റേഷനിലുണ്ടായിരുന്നു.
ആ
ഇതിൻ്റെ പ്രതികാരമായിട്ട് അവൻ ഇന്നലെ വീണ്ടും ഈ വീടിൻ്റെ വട്ടം കിടന്ന് കറങ്ങി ചീത്ത വിളിക്കുകയും ചെയ്ത്, പിന്നെ വീടിൻ്റെ അടുക്കള കതക് ഒരുപാട് അടിക്കുകയും ഈ ജനലുകളെല്ലാം ഇട്ട് അടിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പശു ഇവിടെ കരയുന്നൊക്കെ കേട്ടു. അത് കഴിഞ്ഞ് അപ്പോഴത്തേക്ക് പോലീസിനെയും നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി.
എത്ര മണിക്കാ സംഭവം ഇത്?
ഒരു ഏഴരയായപ്പോൾ, അത്ര ഏഴരയായപ്പോൾ.
രാത്രി. ആ
അത് കഴിഞ്ഞ് നാട്ടുകാരൊക്കെ വന്നപ്പോഴത്തേക്ക് ഇവ ഇവിടുന്ന് ഇറങ്ങി ഓടി ഓടി പോയി. ഇച്ചിരി കഴിഞ്ഞ ആൾക്കാർ ഇവിടെ നിന്നപ്പോൾ തന്നെ അവ ഒന്നും കൂടെ വന്ന് വീണ്ടും അവരെടുത്തിട്ട് അടിക്കാനും പിടിക്കാനൊക്കെ ഓടിച്ച. പക്ഷെ അവനെ കിട്ടിയില്ല. അവൻ അങ്ങനെ പോയി. പിന്നെ ഞങ്ങളിവിടെ നോക്കിയപ്പം പശുവിൻ്റെ പിന്നെ കുടലും എല്ലാം പുറത്ത് ചാടിയ നിലയിൽ നിൽക്കുമായിരുന്നു. അവൻ പശുവിനെ വെട്ടുകയോ കുത്തുകയോ ഒക്കെ ചെയ്ത് അതിൻ്റെ കുടലെല്ലാം പുറത്ത് ചാടി നിൽക്കുമായിരുന്നു പശുക്കുട്ടിയുടെ.
പശുക്കുട്ടിയുടെ കാണുന്നല്ലേ? പിന്നെ ഇപ്പൊ എന്താ അവസ്ഥ? ഇപ്പൊ എന്താ പശുക്കുട്ടിയുടെ?
പശുവിന് പശു രക്ഷപ്പെടുമെന്ന് പാടാന്ന് ഡോക്ടറൊക്കെ പറഞ്ഞു. കാരണം അതിൻ്റെ ആമാശയം വരെ പൊട്ടിയിട്ടുണ്ട്.
കുട്ടിയിലുണ്ട്.
ആ
ഇന്നലെ രാത്രി ആ വെറ്റിനറി ഹോസ്പിറ്റലിൽ ആൾ വന്നു ഇവിടെ?
രാത്രി വെറ്റിനറി ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർമാർ വന്ന് പിന്നെ കുടലൊക്കെ അകത്തിട്ട് കെട്ടിയൊക്കെ തന്നെങ്കിലും അവർ പറഞ്ഞ് ആമാശയമൊക്കെ പൊട്ടിയേക്കുന്നതുകൊണ്ട് രക്ഷപ്പെടാൻ പാടാണെന്ന് പറഞ്ഞിരിക്കുന്നു.
പോലീസ് വന്നില്ലായിരുന്നു അവിടെ?
പോലീസും വന്നു.
പോലീസ് വന്നിട്ട് ഈ അക്രമിയെ കിട്ടിയില്ല.
ആക്രമിയെ കിട്ടിയില്ല. അവ ഓടിക്കളഞ്ഞു.
ഇത് ഈ അയാളുടെ പേരെന്താ പറഞ്ഞത്?
സാജിദ് ഭയങ്കര പ്രശ്നമാണ്. അവൻ കള്ളും കഞ്ചാവും കുടിച്ചിട്ടാണ് നടക്കുന്നത്.
ആഹാ.
ആ
ഇതിപ്പോ എത്ര വർഷമായിട്ട് നിങ്ങൾക്ക് നേരെ ഇത്തരം ആക്രമണം നടന്നുകൊണ്ടിരിക്കും?
ഒരു വർഷം കൊണ്ട്.
ഒരു വർഷം കൊണ്ട്.
ആ
ശരിക്കും നിങ്ങളെ ആക്രമിക്കാനെ കൊണ്ടാണോ ഇന്നലെ വന്നത് ഇവിടെ? നിങ്ങളെ കിട്ടാത്ത ദേഷ്യത്തിലാണോ?
ആയിരിക്കാം. ഞങ്ങളെ ഇവിടെ വട്ടം കിടന്നവൻ ചീത്ത വിളിക്കുമായിരുന്നു. കതവ് കതവ് അടുക്കള കതവെല്ലാം അടിച്ചു പൊട്ടിച്ചിട്ട് അത് തുറക്കാൻ പറ്റാഞ്ഞ് ഈ കിടന്ന ജനലിലെല്ലാം അടിച്ച് പൈപ്പൊക്കെ അടിച്ച് പൊട്ടിച്ച് ഇവിടെ എല്ലാം വെള്ളമായിരുന്നു. ആ അതൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടാണ് ആ പശുവിനെ ഉപദ്രവിച്ചത്.
നിലവിലെ പോലീസിൽ ഇപ്പോൾ കിട്ടിയിട്ടില്ല. ഇതിന് മുമ്പ് കൊടുത്ത പരാതിയിൽ കേസെടുത്തിട്ട് എന്നെ അറസ്റ്റ് ചെയ്തതാണോ
കേസെടുത്തായിരുന്നു, അറസ്റ്റ് ചെയ്തായിരുന്നു. പിന്നെ വീണ്ടും അവൻ ജാമ്യത്തിൽ ഇറങ്ങി ഇങ്ങനെ നടക്കുവാണ്.
പോലീസ് വന്നിട്ട് എന്ത് പറഞ്ഞു ഇവിടെ?
പോലീസ് വന്നപ്പോൾ അവനെ കിട്ട ഇവിടെയൊക്കെ തിരക്കി കിട്ടിയില്ല, പോലീസ് പോയി.
പോയി.
ആ
നിങ്ങൾക്ക് ഇനി സമാധാനമായിട്ട് കിടന്നുറങ്ങാത്ത ഒരു സാഹചര്യം ഉള്ളല്ലേ?
കിടന്നുറങ്ങാൻ പറ്റാതെ ഇനി നാളെ ആയാലും അവൻ ഉപദ്രവിക്കത്തില്ലെന്ന് വിശ്വസിക്കാൻ പറ്റത്തില്ലല്ലോ കൊച്ചുങ്ങളെ കൊണ്ട്.
മുംബൈയിലെ ഇതിനെന്താ കാര്യം വല്ലതും ഉണ്ടോ ഈ മോഷണത്തിന്റെ?
ഇല്ല, ഇതേ ഉള്ളു, അല്ലാതെ അതിനു മുന്നൊന്നും ഒരു പ്രശ്നവും ഇല്ല.
ഇല്ല. ഇവിടെ ഈ അടുത്ത അയൽവാസിയാണോ ഈ ഈ താമസിക്കുന്ന പറഞ്ഞത്?
ഈ ഇതിലേ പോകുമ്പം രണ്ട് ഇതിലേ അങ്ങ് ചെല്ലുമ്പം കാണുന്ന ആദ്യത്തെ വീടാ. പക്ഷെ അത് വിറ്റിട്ടൊക്കെ പോയി.
ആദ്യത്തെ വീടാ. ആ, ഇപ്പൊ എന്നിട്ട് ഇവിടെ അങ്ങ് ഇല്ല.
ഇല്ല, അവൻ ജാമ്യത്തിൽ കൂടെ കൂടെ അവന് കേസുണ്ട്.
ഇപ്പൊ ഇതിനായിട്ട് വന്നതാ
ജാമ്യത്തിൽ ഇറങ്ങുമ്പോൾ അവൻ ഇങ്ങനെ ഇതിലേ കൂടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടാണ് പോകുന്നത്.
വന്നത്.
ആ ചീത്തയും വിളിച്ച് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് പോകും.
ഈ പശു നിങ്ങളുടെ ഉപജീവന മാർഗം വന്നത് പശു
ഇപ്പം അതിനെ നോക്കി രക്ഷപ്പെടുത്തി അതിനെ ചെനയാക്കിയൊക്കെ കൊടുക്കാൻ വേണ്ടിയിരുന്നതാണ്.
അന്നേരം ഇങ്ങനെ ഈ ഒരു പശുവേ ഉള്ളൂ അതോ?
അതേ ഉള്ളൂ.
ഇതേ ഉള്ളൂ.